Russian president Vladimir Putin പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പോളിസികളെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വളരെയധികം ചർച്ചയാവുന്നത്. ഇത് ചൈനയുടെ ചില രഹസ്യ നീക്കങ്ങളിലേക്ക് കൂടി വിരൽ ചൂണ്ടുകയാണ്. അതായത് india മേക്കിംഗ് india പദ്ധതിയിലൂടെയും india ഫസ്റ്റ് പോളിസിയിലൂടെയും നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ തനിക്ക് വളരെയധികം സന്തോഷവും തൃപ്തിയുമുണ്ടെന്നാണ് വ്ളാഡിമിർ putin പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പലതവണ എടുത്തു പറഞ്ഞ് പ്രശംസിച്ച putin ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള തങ്ങളുടെ ആഗ്രഹം തുറന്നു പറയുകയും ചെയ്തു. ഇന്ത്യയിലെ മേക്കിംഗ് india പദ്ധതിയുടെ ഭാഗമാകാൻ തങ്ങൾ തയ്യാറാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇൻവെസ്റ്റ്മെന്റ് സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ട് മോസ്കോയിൽ നടന്ന പ്രോഗ്രാമിലാണ് വ്ളാഡിമിർ putin ഇന്ത്യയെ പലതവണ പ്രശംസിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗോളതലത്തിൽ തന്നെയുള്ള ആ ഒരു പൊസിഷനെയും അദ്ദേഹത്തിന്റെ സ്ട്രെങ്തിനെയും കുറിച്ച് വാചാലനാവുകയും ചെയ്തത്. india എന്ന രാജ്യത്തിന്റെ വളർച്ചയിൽ, ഇന്നത്തെ ഉയർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിഷനും അദ്ദേഹത്തിന്റെ പോളിസികളും വഹിക്കുന്ന പങ്ക് എടുത്തു പറഞ്ഞ putin പല തവണയാണ് modi യെ പുകഴ്ത്തി സംസാരിച്ചത്. ഇതാദ്യമായിട്ടാണ് ഒരു റഷ്യൻ പ്രസിഡന്റ് തുടർച്ചയായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഈ വിധത്തിൽ പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. വ്ളാഡിമിർ putin ഇതാദ്യമായിട്ടല്ല, പലതവണ ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ രാജ്യത്ത് വെച്ച് നടന്ന ഒരു അഭിമുഖത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ലോകശക്തികൾ എന്ന് പറഞ്ഞുകൊണ്ട് russia, china, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ പേര് പറഞ്ഞ് സംസാരിച്ചപ്പോൾ ഇടപെട്ട് മാധ്യമ പ്രവർത്തകനെ തിരുത്തിക്കൊണ്ട് putin പറഞ്ഞത് ഇന്ത്യയും കൂടി നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തണം, india ഇന്ന് വലിയൊരു ശക്തിയാണ്. അതായത് russia, china, അമേരിക്ക പോലെ തന്നെ india ഒരു ആഗോള ശക്തിയാണെന്ന് മാധ്യമ പ്രവർത്തകനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞ ആളാണ് putin. ഇതിനു മുമ്പും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ making India, Atmanirbhar Bharat, India first പോളിസികൾക്കെതിരെ വളരെയധികം പ്രശംസകൾ ചൊരിഞ്ഞിട്ടുണ്ട് putin. മാത്രമല്ല, തനിക്ക് ഇന്ത്യയുടെ ഈ പോളിസികൾ വളരെയധികം ഇഷ്ടമായെന്നും റഷ്യയിലും സമാനമായ പോളിസികൾ ആവശ്യമാണ് എന്നും പോലും putin പറയുകയുണ്ടായി. വാഹനങ്ങളുടെ ഉൾപ്പെടെ മാനുഫാക്ചറിംഗ് രംഗത്ത് ഇന്ത്യയുടെ മുന്നേറ്റവും ഇന്നത്തെ ടെക്നോളജി രംഗത്തുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ സപ്പോർട്ടും കമ്പനികളെ അടക്കം ഇന്ത്യയിൽ വളരെയധികം പിന്തുണയ്ക്കുന്നതും ഇതിലൂടെ ആഗോളതലത്തിൽ എല്ലാ മേഖലയിലും ഇന്ത്യയുടെ വളർച്ച സാധ്യമാക്കിയെടുക്കുന്നതുമൊക്കെ putin അത്ഭുതത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഇന്ത്യൻ ലീഡർഷിപ്പ് രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെ putin വളരെയധികം പ്രശംസിക്കുകയും അതിൽ തന്റെ അതിശയം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയിലെ ബിസിനസ്സുകൾ ചെയ്യാനും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും റഷ്യൻ കമ്പനികൾക്കുള്ള താല്പര്യം putin തുറന്നു പറയുകയുണ്ടായി. ഈ അടുത്തിടെയാണ് റഷ്യയിൽ എണ്ണ ഉൽപാദന രംഗത്തിൽ വമ്പനായ ഒരു കമ്പനി $20 ബില്യൺ ഇന്ത്യയിൽ നിക്ഷേപിക്കാനായി തീരുമാനിച്ചത് എന്ന് putin വെളിപ്പെടുത്തുകയുണ്ടായി. അതായത് വൻതോതിലുള്ള നിക്ഷേപം റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരും.
ഇങ്ങനെ റഷ്യയിൽ നിന്ന് നിക്ഷേപം ഇന്ത്യയിലേക്ക് വരുന്നതിനോടൊപ്പം തന്നെ ചൈനയുടെ ഒരു രഹസ്യമായ പദ്ധതി കൂടിയുണ്ട്. അതും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന പദ്ധതിയാണ്. എന്തിനു വേണ്ടിയാണ് china ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നും എന്തുകൊണ്ടാണ് റഷ്യൻ കമ്പനികൾ കൂടുതൽ ഇന്ത്യയിൽ താല്പര്യം കാണിക്കുന്നത് എന്നും തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അമേരിക്കയിൽ പ്രസിഡന്റായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ട്രംപിനെയാണ്. സോ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ, അതായത് ഔദ്യോഗികമായി ചുമതലയേൽക്കുന്നതിന് മുമ്പ് തന്നെ china, കാനഡ, മെക്സിക്കോ ഈ രാജ്യങ്ങളിലുള്ള താരിഫ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. അതായത് ഈ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ താരിഫാണ് വർദ്ധിപ്പിക്കാനായിട്ട് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. ചൈനീസ് എക്കണോമി നിലനിൽക്കുന്നത് തന്നെ നമുക്കറിയാം കയറ്റുമതി അടിസ്ഥാനമാക്കിയാണ്. china ലോകത്ത് ആവശ്യമായ ഒരുപാട് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ അതിലൂടെ കിട്ടുന്ന ലാഭമാണ് ചൈനീസ് എക്കണോമിയുടെ നട്ടെല്ല്. ചൈനയുടേതെന്നല്ല, ഏതൊരു രാജ്യത്തിന്റെയും പ്രധാന വരുമാനം ഇത്തരത്തിലുള്ള കയറ്റുമതിയാണ്. അമേരിക്കയുടെ വരുമാനവും അത് തന്നെയാണ്. അമേരിക്ക വിവിധ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. അമേരിക്കൻ കമ്പനികൾ ധാരാളം പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്നു. എന്നാൽ ഈ അമേരിക്കൻ കമ്പനികളിൽ പലതും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ചൈനയിലാണ്. ഇവർ ചൈനയിൽ ഉൽപാദനം നടത്തി അത് ചൈനയിൽ നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യും. ഇതിലൂടെ ചൈനീസ് ഗവൺമെന്റിനും ഒരു വരുമാനം കിട്ടും ടാക്സ് ഇനത്തിലൊക്കെ, ഒപ്പം അമേരിക്കൻ കമ്പനികൾക്ക് വലിയ ലാഭവും കിട്ടും. കൂടാതെ ചൈനയിലെ ജനങ്ങൾക്ക് തൊഴിൽ കിട്ടുന്നതിലൂടെ ചൈനീസ് GDPക്കും കാര്യമായിട്ടുള്ള ഒരു ഗ്രോത്ത് അതിലൂടെ ഉണ്ടാവും. ജനങ്ങൾക്കും സാധാരണ നല്ലൊരു ജീവിതം അത് ലഭിക്കുന്നതിന് കാരണമാകും. ഇത്തരത്തിൽ പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് പല രാജ്യങ്ങളും ഇന്ന് നിലനിൽക്കുന്നത്. അമേരിക്കയുടെയും യൂറോപ്പിലെയും ഒക്കെ ഒരുപാട് കമ്പനികൾ ചൈനയിൽ ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. എന്നാൽ china +1 policy വന്നതോടുകൂടി ചൈനയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി തങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പല കമ്പനികളും മനസ്സിലാക്കിയിട്ടുണ്ട്. ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ അതുകൊണ്ടാണ് ഇന്ത്യയിലടക്കം നിക്ഷേപം നടത്തുന്നത്. എന്നാൽ കുറെ കമ്പനികൾ, അമേരിക്കൻ കമ്പനികൾ മെക്സിക്കോയിലും കാനഡയിലുമൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. മെക്സിക്കോയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കാരണം അവിടെയും ഈ പറയുന്ന വളരെ കുറഞ്ഞ വേതനത്തിന് തൊഴിലാളികളെ കിട്ടുമെന്നതുകൊണ്ടാണ്. അമേരിക്കയുടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ചരക്ക് നീക്കവും അതുപോലെ ട്രേഡും ഒക്കെ എളുപ്പവുമാണ്. എന്നാൽ ഇപ്പോൾ മെക്സിക്കോയും കാനഡയും ഒക്കെ ട്രംപിന്റെ കണ്ണിലെ കരടാണ്. ഇവിടെയൊക്കെ തന്നെ ട്രംപ് താരിഫ് ചുമത്തി കഴിഞ്ഞു. ഇന്ത്യയുടെ കാര്യത്തിൽ എന്തായിരിക്കും ട്രംപിന്റെ നയം എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഇന്ത്യയുടെ മേൽ കാര്യമായ താരിഫ് ചുമത്താതെ വന്നാൽ ഒരുപാട് കമ്പനികൾ ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുമുണ്ട്. ഈ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒക്കെ കമ്പനികൾ ചൈനയിൽ നിന്ന് മാറി തുടങ്ങിയതിന് വേറൊരു കാരണം കൂടിയുണ്ട്. അതായത് ഒരു കാലത്ത് എന്തുകൊണ്ട് ഈ കമ്പനികൾ ചൈനയിലേക്ക് വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അക്കാലത്തെ ചൈനയുടെ പോപ്പുലേഷൻ ആയിരുന്നു. യങ്സ്റ്റേഴ്സ് ധാരാളം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു രാജ്യത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വേതനം കുറഞ്ഞ അല്ലെങ്കിൽ വളരെ ശമ്പളം കുറച്ചു കൊടുത്താൽ മതി, ധാരാളം തൊഴിലാളികളെ കിട്ടുമെന്നതാണ് കമ്പനികളെ ആകർഷിച്ച ഘടകങ്ങളിൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം, china സ്വയം ഒരു വലിയ വിപണിയുമാണ്. വലിയ പോപ്പുലേഷനുള്ള ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായിരുന്നു അക്കാലത്ത് china.
ആ നിലയ്ക്ക് ചൈനയിലും വിറ്റഴിച്ച് ലാഭമുണ്ടാക്കാമെന്നത് രണ്ടാമതായിട്ട് ഈ കമ്പനികളെ സ്വാധീനിച്ച ഘടകമാണ്. മൂന്നാമതായിട്ട് ചൈനീസ് ഗവൺമെന്റും US-ഉമായിട്ട് ആ സമയത്തുണ്ടായിരുന്ന സൗഹൃദവും ഒരു ഘടകമായിരുന്നു. നാലാമത്തെ ഘടകം എന്ന് പറയുന്നത് സിംഗിൾ പാർട്ടി മാത്രമേ ഉള്ളൂ എന്നത് തന്നെയാണ്. സത്യത്തിൽ ജനാധിപത്യ രാജ്യങ്ങളിലെ കമ്പനികൾ പോലും സിംഗിൾ പാർട്ടിയുള്ള രാജ്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറെ കൂടി മെച്ചപ്പെട്ടതാണെന്ന് കരുതുന്നു എന്നത് ഒരു തമാശ തന്നെയാണ്. എന്താണെങ്കിലും ചൈനയിൽ സിംഗിൾ പാർട്ടി ആയതുകൊണ്ട് ഒരു സംരംഭം തുടങ്ങുമ്പോൾ സമരം ചെയ്യാനും കൊടികുത്താനും ഒന്നും അവിടെ ആരും വരില്ല. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തീരുമാനമെടുത്താൽ അതെടുത്തതാണ് എന്നതായിരുന്നു മറ്റൊരു ഘടകം. ഇനി അതുപോലെ തന്നെ ഈ കമ്പനികളെ ആകർഷിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ചൈനീസ് ഗവൺമെന്റ് ആ സമയത്ത് നടപ്പിലാക്കിയ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളും ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് അവർ ചെയ്ത അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരുന്നു. വലിയ റോഡുകൾ, റെയിൽവേ ശൃംഖലകളൊക്കെ നിർമ്മിച്ചുകൊണ്ട് china ലോകത്തെ പ്രധാനപ്പെട്ട കമ്പനികളെയും ഇൻവെസ്റ്റേഴ്സിനെയും ഒക്കെ അവരുടെ രാജ്യത്തിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഒത്തു വന്നപ്പോഴാണ് പല കമ്പനികളും അവിടെ ഇൻവെസ്റ്റ് ചെയ്തത്. എന്നാൽ ഇന്ന് അന്നുണ്ടായിരുന്നതിൽ ചില ഘടകങ്ങൾ ഇന്ന് ഈ കമ്പനികൾക്കില്ല. അതിലൊന്നെന്ന് പറയുന്നത് ഏറ്റവും അധികം ഒരു കമ്പനി കൺസിഡർ ചെയ്യുന്നതാണല്ലോ തൊഴിലാളികളുടെ ലഭ്യതയും വളരെ മിനിമം സാലറി കൊടുത്താൽ മതി എന്നതും. അതായത് ഇപ്പോൾ ചൈനയിലെ തൊഴിലാളികളുടെ ലഭ്യത വളരെ കുറവാണ്. എന്ന് വെച്ചാൽ പോപ്പുലേഷനിൽ ഏജ് കൂടിയ ആൾക്കാരുടെ എണ്ണം കൂടുകയും യങ്സ്റ്റേഴ്സിന്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. രണ്ട്, വേതനം പണ്ടത്തെ പോലെ കുറച്ചൊന്നും കൊടുത്താൽ പോരാ, അത്യാവശ്യം നല്ല സാലറി ഇന്ന് ചൈനയിലും കൊടുക്കണം. അപ്പൊ ഇത്തരം ഒരു സിറ്റുവേഷനിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ, ഒരു പതിറ്റാണ്ടോ രണ്ട് പതിറ്റാണ്ടോ കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന് കമ്പനികൾ കണക്കുകൂട്ടുമ്പോൾ സാഹചര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമല്ല എന്നവർക്ക് മനസ്സിലായി. china തായ്വാൻ പിടിച്ചെടുക്കാൻ തീർച്ചയായും സാധ്യതയുണ്ടെന്നും ഈ കമ്പനികൾ കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ വലിയ ഉപരോധങ്ങൾ ചൈനയുടെ മേൽ വരും. അത്തരം സാഹചര്യങ്ങളിൽ india പോലെയുള്ള മറ്റു ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാൻ പല കമ്പനികളും സ്വാഭാവികമായി നിർബന്ധിതരായിട്ടുണ്ട്. ഇന്ത്യയിൽ 10-20 വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. ഒന്ന്, പോപ്പുലേഷൻ വളരെ കൂടുതലാണ്, യങ്സ്റ്റേഴ്സ് വളരെ കൂടുതലാണ്, കുറഞ്ഞ വേതനത്തിന് വളരെ ടാലന്റഡ് ആയിട്ടുള്ള തൊഴിലാളികളെ കിട്ടും. മറ്റൊരു കാര്യം, ഗവൺമെന്റ് അടിസ്ഥാന സൗകര്യ രംഗത്ത് വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് ഇപ്പോൾ നടത്തുന്നുണ്ട്, മികച്ച റോഡുകൾ, റെയിൽവേ ശൃംഖലകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന കമ്പനികൾക്ക് ഒരുപാട് ഇളവുകൾ കൊടുക്കുന്നുമുണ്ട്. അപ്പൊ ഇതെല്ലാം അനുകൂല ഘടകമായി പല കമ്പനികളും കാണുന്നുണ്ട്. US-ഉമായും വെസ്റ്റേൺ രാജ്യങ്ങളുമായും നല്ല ബന്ധവുമുണ്ട്. ഈ നിലയ്ക്ക് ഓൾറെഡി കുറെ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇക്കൂട്ടത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ചൈനീസ് കമ്പനികൾ ഇന്ത്യയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചൈനീസ് കമ്പനികൾ ഇന്ത്യയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഇത് ചൈനയുടെ ഒരു വളരെ രഹസ്യമാണെന്ന് പറയാൻ പറ്റില്ല, വളരെ അധികം ആരും ശ്രദ്ധിക്കാതെ പതിയെ വളരെ സ്ലോലി china നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. എന്തുകൊണ്ട് ചൈനീസ് കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നു? അവിടെയാണ് വരാൻ പോകുന്ന ഉപരോധങ്ങളെക്കുറിച്ചും താരിഫ് വർധനവിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടത്. മേഡ് ഇൻ china ബാഡ്ജോട് കൂടി വരുന്ന പ്രോഡക്റ്റുകൾക്ക് അമേരിക്കയിൽ എന്തായാലും ടാക്സ് കൂടും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി മേഡ് ഇൻ china പ്രോഡക്റ്റുകൾക്ക് ആവശ്യക്കാർ കുറയും. 50 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് അല്ലെങ്കിൽ $50 US-ൽ വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ടാക്സ് കാരണം $80 മാറി എന്ന് കരുതുക.
അങ്ങനെ വന്നാൽ അതിന് ആവശ്യക്കാർ കുറയും, അത് ചൈനയുടെ ബിസിനസ്സിനെ ബാധിക്കും. ഇവിടെ ട്രംപിന്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ china അതിവേഗത്തിൽ വളരുകയാണ്. അതിവേഗത്തിൽ വളരുക എന്ന് മാത്രമല്ല, എല്ലാ മേഖലയിലും US-നെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. സ്പേസില്, അല്ലെങ്കിൽ ആയുധ നിർമ്മാണത്തില്, എക്കണോമിക് ഗ്രോത്തില്, ട്രേഡില് ഒക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചൈനയുടെ ഒരു സ്വഭാവം, അതൊരു ഏകാധിപത്യ രാജ്യമാണ്. ഒരു കാലത്തും US-ഉമായിട്ട് ഒത്തുപോകില്ല, ഇന്ത്യയെ പോലല്ല. ഇന്ത്യക്ക് US-ഉമായും റഷ്യയുമായും വേണമെങ്കിൽ ചൈനയുമായും വരെ സഹകരിക്കാൻ പറ്റും. എന്നാൽ ചൈനീസ് പോളിസിയും ചൈനയുടെ ചരിത്രവും അറിയാവുന്ന അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം china ഒരു കാലത്ത് US-ഉമായി സഹകരിച്ചു പോകാൻ പറ്റുന്ന ഒരു രാജ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അസാധ്യമായിട്ടുള്ള രീതിയിലുള്ള ചൈനയുടെ വളർച്ചയെ തടയണമെങ്കിൽ അവരുടെ സാമ്പത്തിക ശേഷി കുറയ്ക്കുക എന്നതാണ് അമേരിക്കയുടെ മുമ്പിലുള്ള ഏക വഴി എന്ന് പറയുന്നത്. അതിന് എവിടെ നിന്നാണ് അവർക്ക് പണം കിട്ടുന്നോ ആ പണം കിട്ടുന്ന സ്രോതസ്സിനെ തടയുക, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഒഴുക്ക് തടയുക എന്നതാണ് ഏറ്റവും എളുപ്പമാർഗം. ചൈനയുടെ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ലെന്ന് പറയുന്നത് മാനുഫാക്ചറിംഗ് രംഗവും അതുപോലെ കയറ്റുമതിയുമാണ്. ഈ മേഖലയിൽ കാര്യമായ ഒരു അടി കിട്ടിയാൽ ചൈനയുടെ അതിവേഗത്തിലുള്ള ഈ വളർച്ചയെ പിടിച്ചു കെട്ടാൻ പറ്റും. ഇന്ന് ആവശ്യം പോലെ പണം കിട്ടുന്ന china റിസർച്ചിന് വേണ്ടിയിട്ടും അതുപോലെ പുതിയ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടും ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതിനും ക്രിട്ടിക്കൽ ടെക്നോളജീസ് ഫോം ചെയ്യുന്നതിനുമൊക്കെ വലിയ പണം മുടക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് china ഒന്ന് ഞെരുങ്ങിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ചൈനയിൽ കുറയും. അതായത് ടെക്നോളജി പരമായിട്ടുണ്ടാവുന്ന ഒരു വിപ്ലവത്തെ പിടിച്ചു കെട്ടാനായിട്ട് സാധിക്കും. അത് US-ന്റെ ഒരു നിലവിലെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇലോൺ മസ്കിനെ പോലുള്ളവര് വലിയ കോമ്പറ്റേറ്റേഴ്സ് തങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് കരുതുന്നത്. ഇപ്പൊ മസ്കിന് പ്രത്യക്ഷത്തിൽ വലിയൊരു എതിരാളിയായിട്ട് വരാൻ സാധ്യത കാണുന്നത് ചൈനയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മസ്കിനും ഇത് വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യമാണ്. അവിടെയാണ് ട്രംപിന്റെ പല പോളിസികളും ചൈനയ്ക്ക് എഗെയിൻസ്റ്റ് ആവാൻ പോകുന്നത്. അവിടെ എന്താണ് ഇന്ത്യയുടെ കാര്യമെന്നല്ലേ? സ്വാഭാവികമായി ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. കൂട്ടത്തിൽ ഇന്ത്യയിലുള്ള പ്രാദേശിക കമ്പനികളുമായി പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുകയോ ഇന്ത്യയിലുള്ള ഏതെങ്കിലും കമ്പനികൾക്ക് ടെക്നോളജി ട്രാൻസ്ഫർ എഗ്രിമെന്റുകളുടെ അടിസ്ഥാനത്തിൽ നൽകിക്കൊണ്ട് ആ കമ്പനികളുടെ ഭാഗമായിക്കൊണ്ട് ഇവിടെ പുതിയ ബ്രാൻഡിലോ അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ബ്രാൻഡിലോ തന്നെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതിന് വലിയ തടസ്സമുണ്ടാവുകയില്ല. അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഈ പറയുന്ന ചൈനയുടെ മേൽ വലിയ രീതിയിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ ചൈനയുടെ താരിഫ്, ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് താരിഫ് വർദ്ധിപ്പിക്കുകയോ ചെയ്താലും ചൈനീസ് കമ്പനികൾക്ക് ഇന്ത്യയിൽ ഉൽപാദനം നടത്തി കയറ്റുമതി ചെയ്യുന്നതിലൂടെ ആ ഒരു പ്രതിസന്ധി ഒരു പരിധി വരെ ആ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടാനായിട്ട് സാധിക്കും. അത് ഇന്ത്യക്കും ഗുണമാണ്, ചൈനയ്ക്കും ഗുണമാണ്. ഇന്ത്യയിൽ ഇവിടെ ചൈനീസ് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും, ഇന്ത്യൻ കമ്പനികൾക്ക് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകാൻ സാധിക്കും, ഇന്ത്യൻ GDP വർദ്ധിക്കും, സർക്കാരിന് ടാക്സ് കിട്ടും, ജനങ്ങളുടെ കയ്യിൽ പൈസ വരും, അവർ ഈ പണം വിപണിയിൽ ഉപയോഗിക്കും, അതിലൂടെ നമ്മുടെ GDP growth ഉണ്ടാവും, നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡ് വർദ്ധിക്കും, രാജ്യം എക്കണോമിക്കലി ഗ്രോ ചെയ്യും. അപ്പോൾ ഒരേ സമയത്ത് ഇന്ത്യക്കും ചൈനയ്ക്കും ഗുണമുണ്ടാവുന്ന ഒരു കാര്യമാണ്. അതായത് നേരത്തെ china ഇതെല്ലാം തങ്ങളുടെ മാത്രം കയ്യിൽ വെച്ചിരുന്നെങ്കിൽ ഇനി ചൈനയ്ക്ക് അതിന് കഴിയില്ല. കാരണം US എന്തായാലും ടാക്സ് വർദ്ധിപ്പിക്കൽ, ഉപരോധം പോലെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ചൈനയുടെ നേരെ പ്രയോഗിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ putin പറഞ്ഞ അതേ പദ്ധതി ചൈനയ്ക്കുമുണ്ടെന്ന് പറയേണ്ടി വരുന്നത്. അതായത് എന്തിനാണ് russia ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? russia ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും അവരുടെ ഉപരോധങ്ങളെ മറികടക്കാൻ കൂടി വേണ്ടിയാണ്. ഇന്ത്യയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ഇന്ത്യയിൽ ഉൽപാദനം നടത്തുകയാണെങ്കിൽ അത് മേക്കിംഗ് ഇന്ത്യയുടെ കീഴിലാവും. അതായത് മെയ്ഡ് ഇൻ india പ്രോഡക്റ്റ് ആയിട്ടായിരിക്കും വിപണിയിലേക്ക് എത്തുന്നത്. ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ പ്രോഡക്റ്റുകളിൽ ഷെയറോ അല്ലെങ്കിൽ പങ്കാളിത്തമോ ഉണ്ടാകുന്നതിലൂടെ ലാഭത്തിന്റെ വിഹിതം റഷ്യയ്ക്കും കിട്ടും. ഇതേ സ്ട്രാറ്റജി തന്നെയാവും ചൈനയും ആഗ്രഹിക്കുന്നത്. അമേരിക്കയ്ക്ക് വേണ്ടത് വിപണിയിലുള്ള ചൈനീസ് മേധാവിത്വം കുറയ്ക്കുക എന്നതാണ്. അതിന് അവർ ഇന്ത്യയെ തീർച്ചയായും ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യും, പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ. അങ്ങനെ വന്നാൽ ഇന്റർമീഡിയറ്റ് ഗുഡ്സിനുള്ള സാങ്ഷൻസ് ഒരുപക്ഷെ അമേരിക്ക നൽകാൻ സാധ്യതയില്ല. അതായത് ചൈനീസ് കമ്പനികൾക്ക് വേണമെങ്കിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യാൻ സാധിക്കും മെയ്ഡ് ഇൻ india എന്ന പേരിൽ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ചൈനീസ് വാഹന നിർമ്മാതാവ്, ഇപ്പൊ BYD എന്ന് തന്നെ എടുക്കൂ. BYD ഒരു ചൈനീസ് ബ്രാൻഡാണ്. ചൈനയിൽ ഉൽപാദനം നടത്തി അവർ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാണെന്ന് കരുതുക. BYDയുടെ കാറുകൾക്ക് 30% താരിഫ് അമേരിക്ക ചുമത്തിക്കഴിഞ്ഞാൽ ആ വാഹനങ്ങൾ വിപണിയിൽ ഇറങ്ങുമ്പോഴേക്കും വലിയൊരു റേറ്റ് ആയിട്ട് മാറും, അതാരും വാങ്ങാതെ വരും. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അങ്ങനെ ഒരു താരിഫ് ഇല്ലാതെ വന്നാൽ BYD ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തി ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെയ്ഡ് ഇൻ india ആയിട്ടായിരിക്കും അത് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ താരിഫ് അവിടെ ബാധകമാവില്ല. ഒരു പക്ഷേ ഇന്റർമീഡിയറ്റ് ഗുഡ്സിന് സാങ്ഷൻസ് വരികയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ പ്രതിസന്ധി ഉണ്ടാകാം. പക്ഷെ അതിനുള്ള സാധ്യത നിലവിൽ വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ ഇന്ത്യക്ക് വലിയ സാധ്യതകൾ ഇത് നൽകുന്നതിനോടൊപ്പം ചൈനയ്ക്ക് ഒരു പരിധി വരെ ഉപരോധങ്ങളെ മറികടക്കാൻ കഴിഞ്ഞേക്കാം. മാത്രമല്ല china ഭാവിയിൽ തായ്വാൻ പിടിച്ചെടുക്കാനും സാധ്യത കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ചൈനീസ് കമ്പനികൾക്ക് വലിയ ഉപരോധങ്ങൾ ലോകത്ത് നേരിടേണ്ടി വരും. എന്നാൽ ഇന്ത്യൻ കമ്പനികളുമായി ടൈപ്പ് ആയിട്ട് ഇന്ത്യയിൽ പ്രൊഡക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഉപരോധങ്ങളെയും സാമ്പത്തിക പ്രതിസന്ധികളെയും ഒരു പരിധിവരെ ചൈനീസ് കമ്പനികൾക്ക് മറികടക്കാൻ കഴിയും. ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യയിലേക്ക് പതിയെ പതിയെ china ചുവടുറപ്പിക്കാനായി ശ്രമിക്കുന്നത്. ഒപ്പം india സ്വയം വലിയൊരു വിപണിയുമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇതിനകത്തുള്ള ഒരു കാര്യം, എങ്ങനെയാണോ 80കളിലും 90കളിലും അമേരിക്കൻ കമ്പനികൾ ചൈനയിലേക്ക് പോയത്, അതുപോലെ ഇന്ന് അമേരിക്കൻ കമ്പനികളും യൂറോപ്യൻ കമ്പനികളും കൂടെ ചൈനീസ് കമ്പനികളും കൂടി ഇന്ത്യയിലേക്ക് വരികയാണ്. 80കളിലും 90കളിലുമൊക്കെ അമേരിക്കയാണ് വേൾഡിൽ ലീഡ് ചെയ്തിരുന്നത്. പിന്നെ ജപ്പാനായിരുന്നു. ഫിനാൻഷ്യലി നോക്കിക്കഴിഞ്ഞാൽ എക്കണോമിക് സ്ട്രെങ്ത് ഉണ്ടായിരുന്നത് ആ രണ്ട് രാജ്യങ്ങൾക്കുമാണ്. പിന്നെ ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾ അന്ന് ചൈനയിലേക്ക് പോയി. എന്നാൽ ഇന്ന് ചൈനയും സ്വയം ഒരു വലിയ എക്കണോമിക് പവറാണ്. അപ്പോൾ ചൈനയും കൂടി ഇന്ന് ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്ത്യയുടെ സാധ്യതകൾ ചുരുക്കി പറഞ്ഞാൽ വളരെ വലുതാണ്. ഇതെല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ നടന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ സുവർണകാലം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.